ഒന്നറിയോ, നമുക്കിടയിൽ ഒരാമുഖത്തിന്റെയും ആവശ്യമില്ല. എനിക്കറിയാം നീ എന്താ കരുതുന്നതെന്ന്. വിജയിക്കാനായി നിനക്ക് വ്യക്തമായൊരു ലക്ഷ്യം കണ്ടെത്താനായിട്ടില്ലെന്ന്, അല്ലെങ്കിൽ ഇനിയും അതിനുവേണ്ടി മെനക്കെടണോ എന്ന്. ഞാൻ ഒന്ന് പറയാം, നിന്റെ ജീവിതം ഇപ്പോഴും യാതൊരു ലക്ഷ്യവുമില്ലാതെ ആശയക്കുഴപ്പത്തിൽ മുങ്ങി ഒന്നിനും കൊള്ളാതെ തള്ളി നിൽക്കുകയാണെങ്കിൽ അത് വെറും നാണം കെട്ട പരമദയനീയമായ അവസ്ഥയാണെന്ന് ഞാൻ പറയും. ഒന്ന് ചോദിച്ചോട്ടെ, ദിവസങ്ങൾ വെറുതെ കളഞ്ഞ് ഒരു ഉറച്ച തീരുമാനവും എടുക്കാതെ ഒരു ഭീരുവിനെ പോലെ ഒളിച്ചോടുന്ന നിന്റെ ഈ പരിതാപകരമായ ജീവിതം എന്തിനാണ്? നിനക്ക് വയസ്സ് കൂടിയെന്ന് കരുതി വിജയം അസാധ്യമാണെന്ന് വിചാരിക്കുന്നുണ്ടോ? കേട്ടോ, ചരിത്രം നോക്കൂ. കേണൽ സാൻഡേഴ്സ് അറുപത്തിയഞ്ചാം വയസ്സിൽ KFC തുടങ്ങി ലോകമെമ്പാടും വിജയം നേടി. റേ ക്രോക്ക് അൻപത്തിരണ്ടാം വയസ്സിൽ മക്ഡൊണാൾഡ്സിനെ ലോകോത്തര ബ്രാൻഡാക്കി. പ്രായം ഒരു തടസ്സമല്ല, നിന്റെ മടിയും ഭയവും മാത്രമാണ് ശത്രു. ഞാനിവിടെ വന്നത് നിന്നെ ഇതൊക്കെ പറഞ്ഞ് ലാളിക്കാനോ താലോലിക്കാനോ ഒന്നുമല്ല. അതുപോലെ നിന്റെ മണ്ടൻ ഒഴിവുകഴിവുകൾ കേൾക്കാനോ അതൊന്നുമല്ല. നിന്റെ ഉള്ളിലെ ഉറങ്ങിക്കിടക്കുന്ന തീജ്വാലയെ തട്ടി ഉണർത്തി നിന്റെ ലക്ഷ്യം കണ്ടെത്തി വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് നിന്നെ കയറ്റിവിടാനാണ്. പക്ഷേ എന്റെ സഹായം നിനക്ക് ചുളുവിൽ കിട്ടുമെന്ന് കരുതണ്ട. ഞാൻ നിന്നെ പരീക്ഷിക്കും. അതിൽ വിജയിക്കുകയാണെങ്കിൽ മാത്രം നിന്നെ ലക്ഷ്യം കണ്ടെത്തി അത് കൈവരിക്കാൻ സഹായിക്കും. അതിന് എനിക്കറിയണം നിന്റെ ഉള്ളിൽ വിജയിക്കാനുള്ള ആവേശം എത്രമാത്രമുണ്ടെന്ന്. ഒരു വിജയിയുടെ മനോഭാവം നിന്റെ മനസ്സിൽ എത്രത്തോളം ശക്തവും ദൃഢവുമാണെന്ന് ഞാൻ നിന്നെ പരീക്ഷിക്കാൻ പോവുകയാണ്. ഞാൻ ഈ പറയുന്നത് നീ മനസ്സിലൊന്ന് സങ്കല്പിക്കുക. കണ്ണടയ്ക്കാൻ കഴിയുമെങ്കിൽ കണ്ണടച്ച് സങ്കല്പിക്കുക. നിന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ലക്ഷക്കണക്കിന് ആരാധകർ നിറഞ്ഞിരിക്കുന്ന ആ സ്റ്റേഡിയത്തിൽ നീ ക്രിക്കറ്റ് കളിക്കുന്ന ചിത്രം ഒന്ന് ഇമാജിൻ ചെയ്യൂ. മൂന്നോ നാലോ സെക്കൻഡ് മനസ്സിൽ വ്യക്തമായി കാണൂ, ശക്തമായി കാണൂ.
അത് കഴിഞ്ഞെങ്കിൽ കണ്ണു തുറന്ന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ക്രിക്കറ്റിൽ bowler, fielder, wicket keeper, ball boy അങ്ങനെ പല റോളുകളുണ്ട്. പക്ഷേ നീ മനസ്സിൽ കണ്ട ചിത്രത്തിൽ നീ നിന്നെ തന്നെ തിരഞ്ഞെടുക്കുന്നത് ഒരു ബാറ്റ്സ്മാനായാണ്. സ്ട്രൈക്ക് എൻഡിൽ ബൗളറുടെ ഏറ്റവും കഠിനമായ പന്തിനെ നേരിടാൻ ക്രീസിൽ നിൽക്കുന്ന ഒരു യഥാർത്ഥ യോദ്ധാവ്. സ്റ്റേഡിയം മുഴുവൻ നിന്റെ പേര് മുഴങ്ങുന്നു. സ്പോട്ട്ലൈറ്റിൽ നീയാണ് നീയാണിപ്പോൾ ബാറ്റ് ചെയ്യുന്നത്. എന്താ അങ്ങനെ തന്നെയല്ലേ? നിന്റെ ഉള്ളിൽ ആ യോദ്ധാവുണ്ടോ? വിജയിക്കാനുള്ള ആ തീക്ഷ്ണത, ആ ദൃഢനിശ്ചയം, ഒരു കനലായി എരിയുന്ന ആഗ്രഹം നിന്റെ രക്തത്തിൽ ഒഴുകുന്നുണ്ടോ? അതോ ഒരു ബോൾ ബോയിയായി ആരും ശ്രദ്ധിക്കാതെ ഒരു മൂലയിൽ ഒളിഞ്ഞിരിക്കാനാണോ നീ ആഗ്രഹിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഒരു പരാജിതൻ ആവാനാണ് നീ തയ്യാറെടുക്കുന്നതെന്ന് ഞാൻ പറയും. മറ്റൊന്നുകൂടി പറയാം. ഉദാഹരണത്തിന്, നിന്റെ പാഷൻ ഒരു ക്രിക്കറ്റ് ബൗളർ ആകണമെന്ന് ആയതിനാൽ നീ ഒരു ബൗളറായാണ് ആ പിച്ചിൽ നിൽക്കുന്നതെങ്കിൽ നീ കണ്ട ചിത്രം ഒരു യഥാർത്ഥ വിജയിയുടെ തന്നെയാണ്. അങ്ങനെ ഒരു ഹീറോ ആകാൻ, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വിജയിയാകാൻ നിനക്ക് ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രം തുടർന്നാൽ മതി. അല്ലെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ ഓഫ് ചെയ്ത് അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് നിന്റെ ലക്ഷ്യമില്ലാത്ത നാണം കെട്ട എന്നേക്കും പരാജയപ്പെട്ട ജീവിതത്തിലേക്ക് നീ മടങ്ങിപ്പൊയ്ക്കോ. ലോകത്തിൽ വിജയിക്കാത്തവന് വെറും മണ്ണാങ്കട്ടയുടെ വിലയേ ഉള്ളൂ, അതോർത്തോ. ഇപ്പോഴും നീ സംശയദൃഷ്ടിയോടെ മനസ്സിൽ പല വിധത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങുകയാവാം. ഞാനിവിടെ നിന്റെ മണ്ടത്തരങ്ങൾ സഹിക്കാൻ വന്നതല്ല. നിന്റെ ജീവിതത്തെ തലക്കീഴായി മാറ്റാൻ, നിന്റെ ലക്ഷ്യം കണ്ടെത്തി നിന്നെ ഒരു വിജയിയാക്കാനാണ് ഞാൻ വന്നത്. അതിന് നിന്റെ സംശയങ്ങൾ മാറ്റിവെച്ച് പരിപൂർണ വിശ്വാസത്തോടെ ഞാൻ പറയുന്നത് നൂറ് ശതമാനം അനുസരിക്കേണ്ടതുണ്ട്. നിന്റെ മടിക്ക് ഒരുപാട് ന്യായീകരണങ്ങളുണ്ടാവാം. ഒന്നോർക്ക്, വിജയികൾക്ക് ആദ്യം വേണ്ടത് ന്യായീകരണങ്ങളല്ല, ലക്ഷ്യങ്ങളാണ്. അത് നേടാൻ എന്റെ വാക്കുകൾ നീ അക്ഷരം പ്രതി പിന്തുടർന്നേ മതിയാവൂ.
ഇനി നമുക്ക് നിന്റെ ലക്ഷ്യം എന്താണെന്ന് കണ്ടെത്താം. അതിന് നിനക്ക് അതില്ലെങ്കിൽ, അതല്ല അതിന് വ്യക്തതയില്ലെങ്കിൽ, അത് നേടുന്നതിന് പ്രയാസം നേരിടുന്നെങ്കിൽ ഇനി പറയുന്ന ഘട്ടങ്ങളിലൂടെ ഒന്ന് കടന്നു പോകും. ഓർക്കുക, ഇതിൽ ഒരു സ്റ്റെപ്പ് പോലും നീ ഒഴിവാക്കരുത്. സ്റ്റെപ്പ് ഒന്ന്, നിന്റെ ആഗ്രഹങ്ങൾ കണ്ടെത്തുക. നമ്മൾ നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ ലക്ഷ്യങ്ങൾ കണ്ടെത്താനായി നിന്റെ ആഗ്രഹങ്ങൾ കുറിക്കാൻ പോവുകയാണ്. അതിനായി ഒരു പേനയും പേപ്പറും എടുക്കൂ, അല്ലെങ്കിൽ ഒരു ഫോണോ ടാബോ അങ്ങനെ എന്തെങ്കിലും. അതെടുത്ത ശേഷം തുടരും. അതല്ല, അതെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലല്ല നീയെങ്കിൽ ഇതിവിടെ വച്ച് നിർത്തുക. നിനക്ക് അപ്രകാരം എഴുതാൻ കഴിയുന്ന ഒരു സാഹചര്യം അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ലഭിക്കുമ്പോൾ മാത്രം തുടർന്നാൽ മതി. അതായത് എപ്പോഴെങ്കിലും ഇതിൽ പറയുന്ന എല്ലാ ഘട്ടങ്ങളിലൂടെയും നീ കടന്നു പോകണം. ഇനി അതല്ല, നീ ഇത് ഇപ്പോൾ തന്നെ പൂർണ്ണമായി കാണുകയാണെങ്കിൽ അത് കണ്ട ശേഷം പിന്നീട് മാത്രമേ എഴുതുന്നുള്ളൂ എങ്കിൽ എങ്കിലും ആ സമയത്ത് ഇത് കേട്ടുകൊണ്ട് വേണം ഈ സ്റ്റെപ്പുകളിലൂടെയൊക്കെ കടന്നു പോകാൻ. അതായത് ഒരു സ്റ്റെപ്പും ഒരു വാക്കും മിസ്സാക്കരുത്. നമുക്ക് തുടരാം. അങ്ങനെ നിന്റെ മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും ചെറുതും വലുതും എല്ലാം പേപ്പറിലേക്ക് എഴുതൂ, അല്ലെങ്കിൽ നിന്റെ ആ ഇലക്ട്രോണിക് ഗാഡ്ജറ്റിൽ കുറിക്കൂ. പക്ഷേ പത്തെണ്ണത്തിൽ കൂടുതൽ എഴുതേണ്ടതില്ല. പത്ത് കവിഞ്ഞാൽ നിന്റെ ആഗ്രഹങ്ങളുടെ ഗൗരവം എത്രത്തോളമുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ആഗ്രഹങ്ങൾ നിന്റെ ലക്ഷ്യമായിരിക്കണമെന്നില്ല, പക്ഷേ അവ വ്യക്തവും നിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതും ആയിരിക്കണം. അമ്പിളി അമ്മാവനെ പിടിക്കണം, അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ സന്തോഷിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് മണ്ടൻ ആഗ്രഹങ്ങൾ എഴുതിക്കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. എങ്കിൽ നിന്റെ ജീവിതത്തോടുള്ള ഉത്തരവാദിത്തമില്ലായ്മ എത്രത്തോളമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. പിന്നെ നിന്റെ ആഗ്രഹങ്ങൾ എന്നോട് പറയേണ്ടതില്ല, പക്ഷേ അത് ആർക്കും ദോഷമുണ്ടാക്കുന്നത് ആകരുത്. ഓക്കെ, എല്ലാം എഴുതി കഴിഞ്ഞോ? എങ്കിൽ അടുത്ത ഘട്ടം, എഴുതി കഴിഞ്ഞില്ലെങ്കിൽ ഇത് പോസ്റ്റ് ചെയ്ത ശേഷം എഴുതി കഴിഞ്ഞ ശേഷം തുടരും. നമുക്ക് അടുത്ത ഘട്ടം നോക്കാം. സ്റ്റെപ്പ് ടു, നിന്റെ ആഗ്രഹങ്ങൾക്ക് അളവ് നിശ്ചയിക്കണം.
നിന്റെ ഓരോ ആഗ്രഹത്തിനും അത് എത്രമാത്രം നേടണമെന്ന് കൃത്യമായ ഒരു അളവുണ്ടാകണം. നിന്റെ ആഗ്രഹങ്ങൾക്ക് ഒരു അളവോ തോതോ ഇല്ലെങ്കിൽ നിനക്ക് സ്വയം നേടാനുള്ള ഒരു പരമാവധി അളവ് നീ തന്നെ നിശ്ചയിക്കുക. കോടീശ്വരനാകണം എന്നുണ്ടെങ്കിൽ പത്ത് കോടി രൂപ നേടണം എന്ന് വ്യക്തമായിട്ട് എഴുത്. ഓരോ ആഗ്രഹത്തിനും ഇത് ചെയ്യും. ചില ആഗ്രഹങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒന്നും നോക്കണ്ട, അതെല്ലാം വെട്ടിക്കളയും. അവ നിന്റെ ലക്ഷ്യമല്ല, വെറും പൊട്ടത്തരങ്ങൾ മാത്രമാണ്. ഇനി അടുത്ത ഘട്ടം, സ്റ്റെപ്പ് ത്രീ, മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ആഗ്രഹങ്ങൾ ഒഴിവാക്കുക. നിന്റെ ആഗ്രഹങ്ങൾ മറ്റുള്ളവരെ ആശ്രയിച്ചുള്ളതാണോ? ഉദാഹരണത്തിന് ഇണയെ കണ്ടെത്തണം, തേച്ചിട്ട് പോയ ആൾക്കിട്ട് പണി കൊടുക്കണം, കുട്ടികളെ ഡോക്ടറാക്കണം, അല്ലെങ്കിൽ അവരെ നല്ല നിലയിൽ വിവാഹം ചെയ്യിച്ചയക്കണം. ഇതൊക്കെ പോലുള്ള ആഗ്രഹങ്ങൾ നിന്റെ ആഗ്രഹങ്ങളല്ല. അതെല്ലാം അവരുടെ ജീവിതങ്ങളാണ്, നിന്റേതല്ല. അവയും വെട്ടിക്കള. പക്ഷേ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ വിവാഹത്തിനോ അഞ്ച് കോടി രൂപ നേടണം എന്നാണ് നിന്റെ ആഗ്രഹമെങ്കിൽ അത് ഞാൻ അംഗീകരിക്കാം. ഇനി അടുത്ത ഘട്ടം, സ്റ്റെപ്പ് ഫോർ, ആഗ്രഹങ്ങൾക്ക് സമയപരിധി നിശ്ചയിക്കുക. ഓരോ ആഗ്രഹവും എത്ര സമയത്തിനുള്ളിൽ നേടണമെന്ന് എഴുതി വയ്ക്കുക. പത്ത് കോടി രൂപ അഞ്ച് വർഷത്തിനുള്ളിൽ നേടും എന്നല്ല, കുറച്ചുകൂടി വ്യക്തമായി അഞ്ചു വർഷം തികയുന്ന ആ തീയതി കണ്ടെത്തി ആ തീയതിക്കുള്ളിൽ അഞ്ച് കോടി രൂപ നേടിയിരിക്കും എന്ന് സമയപരിധി നിശ്ചയിക്കുക. ഒരു മനുഷ്യായുസ് കൊണ്ട് നേടാൻ കഴിയാത്ത അസംബന്ധമായ ആഗ്രഹങ്ങളാണ് നീ എഴുതിയിട്ടുള്ളതെങ്കിൽ അവയൊക്കെയും വെട്ടിക്കളയും. ഒന്നോർക്ക്, യാഥാർത്ഥ്യ ബുദ്ധി കാണിക്കാത്ത നിന്റെ ആഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തെ എന്നേക്കും പിന്നോട്ടടിക്കും. ശരി, നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. സ്റ്റെപ്പ് ഫൈവ്, ആഗ്രഹങ്ങൾ സ്മാർട്ടാണോ എന്ന് പരിശോധിക്കുക. ഓർക്കുക, നമ്മൾ നിന്റെ ലക്ഷ്യം കണ്ടെത്തുന്നതിനുള്ള പ്രക്രിയയിലാണ്. നമുക്ക് തുടരാം. ഇനി നിന്റെ ആഗ്രഹങ്ങൾ സ്മാർട്ടാണോ എന്ന് ഒന്നുകൂടി പരിശോധിക്കുക. അത് വ്യക്തതയുള്ളതും അളക്കാവുന്നതും സമയബന്ധിതമായി നേടാവുന്നതും പ്രസക്തവുമാണോ എന്ന് നോക്ക്. അങ്ങനെയെങ്കിൽ നിന്റെ ലക്ഷ്യം കണ്ടെത്താനായി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. സ്റ്റെപ്പ് സിക്സ്, നിന്റെ ലക്ഷ്യം കണ്ടെത്തുക.
ഇപ്പോൾ നീ വെട്ടിക്കളയാത്ത ആഗ്രഹങ്ങൾ നോക്ക്. അവിടെ ഒന്നിലധികം ആഗ്രഹങ്ങൾ ഉണ്ടാവാം. അവയിൽ ഒരു ആഗ്രഹം നേടിയാൽ മറ്റെല്ലാ ആഗ്രഹങ്ങളും നേടുന്നതിനെ പോസിറ്റീവായി ബാധിക്കുന്ന ഒന്നുണ്ടെങ്കിൽ ആ ഒറ്റ ആഗ്രഹത്തിന് ചുറ്റും വട്ടമിടും. ആ ആഗ്രഹം നേടിയാൽ നിന്റെ ജീവിതം മുഴുവൻ തല കീഴായി മാറും. അതാണ് നിന്റെ ലക്ഷ്യം. നിന്റെ ലക്ഷ്യം ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ നിന്റെ ജീവിതം ഒരു വൻ പരാജയമാണ്. ചെറുതോ ഇടത്തരമോ ദീർഘകാലത്തേക്കോ ഉള്ള ആഗ്രഹങ്ങൾ അതിലുണ്ടാവാം. പക്ഷെ ഒരു ലക്ഷ്യം, നിന്റെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റിമറിക്കുന്ന ഒന്ന് നിനക്ക് വേണം. അതിനെ ഇപ്പോഴും കഴിഞ്ഞില്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നീ ഒന്നുകൂടി മനസ്സിരുത്തി കാണും, ഒന്നുകൂടി മനസ്സിരുത്തി ചെയ്യ്. അപ്പോൾ നീ ഞാൻ പറഞ്ഞ ആ ലക്ഷ്യം എന്തെന്ന് മനസ്സിലാക്കും. ഓർക്ക്, ഇതൊരു കുട്ടിക്കളിയല്ല. ആ ലക്ഷ്യം നമുക്ക് നേടിയെടുത്തേ മതിയാകൂ. അതിലേക്ക് എത്തിച്ചേരാൻ നീ പലതും ചെയ്യേണ്ടതുണ്ട്. ആ വഴിയിൽ വിമർശനങ്ങളുടെയും ആത്മപീഡകളുടെയും കുപ്പിച്ചില്ലും കള്ളിമുള്ളും ഉണ്ടാവും. പലതും ത്യജിക്കേണ്ടി വരും. പക്ഷേ ഒന്നോർക്കുക, അവസാനം വിജയമെന്ന് ഒന്നുണ്ട്. അതിലേക്ക് എത്തണമെങ്കിൽ മൂട്ടിൽ തീപിടിച്ച ഒരു റോക്കറ്റ് പോലെ കുതിക്കേണ്ടി വരും. അവസാനം ഇനി ആ ലക്ഷ്യം നേടണം. നിന്റെ ലക്ഷ്യം എത്ര വ്യക്തമാണോ അത് നേടാനുള്ള ശ്രമം എത്ര ശക്തമാണോ അത്രയും വേഗം നീ അതിലേക്കെത്തും. നിന്നെ തന്നെ ഒരു നായകനായി കണ്ട നിനക്ക് എങ്ങനെ വിജയിക്കാതിരിക്കാൻ ആകും? നേരം കളയാതെ ഇപ്പോ തന്നെ തുടങ്ങ്. നിന്റെ ലക്ഷ്യം നേടാൻ ധൈര്യമുണ്ടോ? അതോ ഇപ്പോഴും ഒളിച്ചോടാനും ഒഴിവുകഴിവുകൾ പറയാനും നിന്റെ ജീവിതത്തെ വെറുതെ കളയാനും ശ്രമിക്കുകയാണോ? ഒന്നുകിൽ കഠിനമായി ഒരു യോദ്ധാവിനെ പോലെ അധ്വാനിച്ച് നിന്റെ ലക്ഷ്യം നേടും, അല്ലെങ്കിൽ ഈ നാണം കെട്ട ലക്ഷ്യമില്ലാത്ത എന്നേക്കും പരാജയപ്പെട്ട ജീവിതത്തിൽ തുടർന്ന് ഒന്നിനും കൊള്ളാതെ ജീവിച്ചു തീർക്ക്. തീരുമാനം നിന്റേതാണ്. ഇനി ഉണർന്ന് ഒരു തീജ്വാലയെ പോലെ മുന്നോട്ട് കുതിക്കുക. അല്ലെങ്കിൽ എന്നേക്കുമായി ഒരു പരാജിതനായി ആരും ശ്രദ്ധിക്കാതെ വെറുതെ ജീവിക്കുക. നിന്റെ മടിയും ഭയവും ഈ ഒഴിവ് കഴിവുകളും മാറ്റിവെച്ച് ലക്ഷ്യം നേടാനാണ് തീരുമാനിച്ചതെങ്കിൽ അത് നടത്തി കാണിക്കേ. തുടങ്ങാൻ നീ റെഡിയാണെങ്കിൽ എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എല്ലാത്തിനും ഞാൻ വഴികാട്ടാം.